Manifestation എന്താണ് മാനിഫെസ്റ്റേഷൻ എന്ന് നമുക്ക് നോക്കാം. Manifestation is a magic. Manifestation is a divine science. അത് നമ്മളറിയണം. അതൊരു ഡിവൈൻ സയൻസാണ് മാനിഫെസ്റ്റേഷൻ. Will power ഉണ്ടാവണം നമുക്ക്. എന്ത് കാര്യം നാം ചെയ്യുമ്പോഴും നമുക്കതിനൊരു will aspect, will power, നമ്മുടെ ഇൻറ്റേർണലി നമ്മൾ സ്ട്രെങ്ത് ഉണ്ടായിരിക്കണം. നമ്മൾ എന്ത് ഒബ്സ്റ്റാക്കിൾസ് ഉണ്ടായാലും അതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോകുമെന്നുള്ള ഒരു ഉറച്ച തീരുമാനമുണ്ടെങ്കിൽ ആ കാര്യം തീർച്ചയായിട്ടും മാനിഫെസ്റ്റ് ചെയ്യപ്പെടുന്നുള്ളതാണ്. അതുപോലെ തന്നെ ആന്തരിക ലോകവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു നമ്മുടെ ഫിസിക്കൽ റിയാലിറ്റീസും. ഭൗതികമായ ലോകം നമ്മുടെ ആന്തരിക ലോകവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. ആന്തരിക ലോകമെന്ന് പറയുമ്പോൾ സംശയിക്കാനിട വരരുത്. ഇന്നർ വേൾഡ്, നമ്മുടെ ആന്തരികമായ ശുദ്ധി, ആന്തരികമായ നമ്മുടെ വൈബ്രേറ്ററി ഫീൽഡ്, ഇന്നർ പവർ, സാധാരണ രീതിയിൽ അങ്ങനെയൊക്കെ പറയാം. ഇനി അതിൻ്റെ കുറച്ചുകൂടി മുകളിൽ പറയുകയാണെങ്കിൽ ധ്യാനമൊക്കെ ചെയ്ത് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഇൻറ്റേർണൽ പവർ, അത് ഇന്നർ വേൾഡിൽ അത് റിഫ്ലക്റ്റ് ചെയ്യുമ്പോൾ അത് മാനിഫെസ്റ്റേഷൻ ഔട്ടർ വേൾഡിലും നടക്കുന്നു. അതായത് നാം ചെയ്യുന്ന പ്രവൃത്തികളുടെ മൂല്യം, അതുപോലെ തന്നെ നമ്മുടെ ആത്മീയമായ ശക്തി, നമ്മുടെ ആത്മാവിൻ്റെ പുരോഗതി, അതൊക്കെ നമ്മുടെ ഔട്ടർ റിയാലിറ്റീസ് ഫിസിക്കൽ വേൾഡിൽ അത് റിഫ്ലക്റ്റ് ചെയ്യുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമ്മൾ ആന്തരിക ലോകത്തെ ശരിയാക്കി എടുക്കേണ്ടതുണ്ട്. നമ്മുടെ ഭൗതിക ലോകവും ആന്തരിക ലോകവും ഒരുമിച്ച് വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് നാം മനസ്സിലാക്കണം. ഏത് ഒബ്സ്റ്റാക്കിൾസിനെയും തരണം ചെയ്യാനുള്ള ഒരു മെൻ്റൽ പവർ നമ്മൾ ആർജിച്ചെടുക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. Things happen because your will. കാര്യങ്ങൾ സംഭവിക്കണമെങ്കിൽ നിങ്ങളുടെ വില്ല് തന്നെയാണ്. വില്ല് ഡെവലപ്പ് ചെയ്യണമെങ്കിൽ നമ്മുടെ ആജ്ഞാചക്ര നല്ലപോലെ ക്ലീൻ ചെയ്ത് എനർജൈസ് ചെയ്യേണ്ടതുണ്ട്. അപ്പോഴാണ് നമുക്ക് വില്ല് വരിക. പ്രിൻസിപ്പിൾസ് ആൻഡ് പോളിസീസ് ഉണ്ടായിരിക്കുക, ഇച്ഛാബോധമുണ്ടായിരിക്കുക, അത് നടത്തിയെടുക്കണമെന്നുള്ള ഇച്ഛ നമ്മുടെ ഉള്ളിൽ, തീവ്രമായ ഇച്ഛ. നാം ഒരു കാര്യം വേണമെന്ന് വിചാരിക്കുമ്പോൾ എനിക്കത് കിട്ടിയാൽ നന്നായിരുന്നു എന്നുള്ളതല്ല, എനിക്കത് വേണമെന്നുള്ളത് തന്നെയായിരിക്കണം നമ്മുടെ ഇച്ഛ, നമ്മുടെ ആഗ്രഹം, അല്ലെങ്കിൽ നമ്മുടെ വിചാരം. Creation happens by the influence of inner realities. നമ്മുടെ ആന്തരികമായ ശക്തി ഡെവലപ്പ് ചെയ്തെടുക്കേണ്ടതുണ്ട്. പുറമേ ഔട്ടർ വേൾഡ്, അതായത് ഫിസിക്കൽ വേൾഡ് മികച്ചതാവണമെങ്കിൽ നമ്മുടെ ഇന്നർ വേൾഡ്, നമ്മുടെ നമ്മുടെ ആന്തരികമായ പവർ, ഇൻറ്റേർണൽ പവർ, Internal power came from our inner realities. നാം ചെയ്യുന്ന പ്രവർത്തികൾ, പ്രവർത്തികളുടെ സത്യസന്ധത, ഗുണപരമായിട്ടുള്ള മേന്മയുള്ള പ്രവർത്തനം, നമ്മുടെ ഉള്ളിലുള്ള കോൺഫിഡൻസ്, ആന്തരികമായ ലോകമെന്ന് ഇത്ര പറയുന്നതിൻ്റെ കാരണം കുറച്ചുകൂടി ആഴത്തിൽ പറയുകയാണെങ്കിൽ ധ്യാനം, ധ്യാന പരിശീലനങ്ങൾ, അതിൽ കൂടെ നമ്മുടെ ശുചീകരണം, നമ്മുടെ ചക്രകളുടെ cleansing, cleaning and our aura, അവ നമ്മുടെ എനർജി വൈബ്രേറ്ററി ഫീൽഡൊക്കെ ശുദ്ധമായിരിക്കുക. അതിൽ നിന്നുള്ള ശക്തി കൂടുതൽ പുറത്തെ വേൾഡിൽ പ്രകടമാകും. വില്ല് എന്തിൽ നിന്നാണ് ഉണ്ടാവുക? പർപ്പസ് ആൻഡ് പവർ രണ്ടും കൂടി യോജിക്കുമ്പോഴാണ് വില്ലുണ്ടാവുക. നമുക്കൊരു കൃത്യമായ ഒരു പർപ്പസ് ഉണ്ടായിരിക്കുക, അതിൻ്റെ കൂടെ എന്തുണ്ടാവണം? Purpose and power together will. Power without purpose diffuses. നമുക്ക് പർപ്പസ് ഇല്ലാണ്ട് പവർ ഉണ്ടായിട്ടൊരു കാര്യമില്ല. Positive words have positive power. നാം പറയുന്നത് പോസിറ്റീവായിട്ട് തന്നെ പറയാനായിട്ട് ശ്രമിക്കണം. അത് ശരിയാവുമോ ആവോ അങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിക്കാതിരിക്കുക. എനിക്കത് ശരിയാക്കേണ്ടതുണ്ട്, ഞാൻ അത് ശരിയാക്കുമെന്ന് തന്നെയാണ്, അത് നടത്തിയെടുക്കുമെന്ന് തന്നെയാണ് പറയേണ്ടത്. ഒരു സംശയം അവിടെ ഉണ്ടാവാനായിട്ട് പാടില്ല. നമുക്ക് എന്ത് വേണമെങ്കിലും നമുക്ക് നേടിയെടുക്കാനാവും വിത്തൗട്ട് ഡൗട്ട്. ഡൗട്ട് ഉണ്ടാവരുത്. എനിക്ക് അത് വേണം, എനിക്കത് കിട്ടിയേ പറ്റൂ എന്നുള്ള ബോധം നമ്മിൽ, ആ ഡിസയറിന് ശക്തിയുണ്ടെങ്കിൽ, ആ വില്ലിന് ശക്തിയുണ്ടെങ്കിൽ അത് നേടിയെടുക്കാനാവും. എപ്പോഴും സംസാരിക്കുമ്പോഴും ചിന്തിക്കുമ്പോഴും പോസിറ്റീവായി മാത്രം ചിന്തിക്കുകയും പറയുകയും ചെയ്യുക. കാരണം നമ്മുടെ ചിന്തകൾക്ക് ഗൺ പൗഡറിൻ്റെ ശക്തിയാണ്. തോട്ട് ബിക്കം തിങ്സ് എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? തോട്ട്സ്, നമ്മുടെ ചിന്ത കാര്യങ്ങളായിട്ട് മാറുന്നു. അത് എങ്ങനെ നമുക്ക് ആർജിച്ചെടുക്കുക എന്നുള്ളതാണ് പ്രധാനം. അല്ലാതെ നമ്മൾ കുറേ ആശയങ്ങൾ നമുക്ക് കിട്ടിയിട്ട് കാര്യമില്ല. അത് ഡെവലപ്പ് ചെയ്യാനായിട്ട് നാം സ്പിരിച്വൽ സാധനകളിലേക്ക് കടക്കേണ്ടതുണ്ട്. സ്പിരിച്വൽ സാധനകൾ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് സ്പിരിച്വൽ സാധന പരിശീലിക്കുന്ന ഒരു പരിശീലകന് ഏത് കാര്യത്തിലും സക്സസ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും.
അപ്പോഴാണ് അവരുടെ ക്രിയാശക്തി കൂടുതൽ പ്രബലപ്പെടുന്നത്. ഈ ക്രിയാശക്തി കൂടുതൽ പ്രബലപ്പെടാനും മെറ്റീരിയലൈസേഷൻ ആൻഡ് മാനിഫെസ്റ്റേഷനും ഒക്കെ ആന്തരികമായ ശക്തി ഉണരാനായി നമ്മുടെ ഉള്ളിലുള്ള ഒബ്സ്റ്റാക്കിൾസ് ആയിട്ട് നിൽക്കുന്ന ഊർജങ്ങൾ, പോവർട്ടി കോൺഷ്യസ്നെസ്, ദാരിദ്ര്യമായ ചിന്തകൾ, നടക്കില്ല, അയ്യോ എന്നെക്കൊണ്ടത് സാധിക്കില്ല, അങ്ങനെയുള്ള lot of obstacles are there inside our system. അതിനൊക്കെ എടുത്ത് നമ്മൾ മാറ്റാനായിട്ട് തയ്യാറായാൽ, അതിന് മാറ്റാൻ എങ്ങനെ ചെയ്യാം? മാറ്റാനായിട്ട് ഒരു വാക്യം നമ്മൾ പഠിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ. നമുക്കതിന് ശരിയായിട്ടുള്ള വ്യായാമങ്ങളും ശരിയായിട്ടുള്ള പ്രാണായാമങ്ങളും അതുപോലെ തന്നെ ധ്യാന പരിശീലനങ്ങളും ചെയ്ത് ആന്തരിക ലോകവുമായിട്ട് ബന്ധം സ്ഥാപിക്കേണ്ടതുണ്ട്. ആന്തരിക ലോകവുമായിട്ട് ബന്ധം സ്ഥാപിച്ച് ആന്തരിക ലോകവുമായിട്ടൊരു പ്രണയത്തിലേക്ക് നാം വരുമ്പോൾ നമ്മുടെ ഔട്ടർ വേൾഡ്, അതായത് ഫിസിക്കൽ വേൾഡ്, ഭൗതികമായ ഈ തലവും കൂടെ വളരെ മികച്ചതായിട്ട് വരുന്നത് നമുക്ക് കാണാം. തോൽക്കാതിരിക്കാനുള്ള ഇച്ഛാബോധം ഉണ്ടായിരിക്കണം. ഞാനത് മികച്ചതാക്കി മാറ്റുമെന്നുള്ള ബോധം നമ്മിൽ നിലനിർത്തേണ്ടത് വളരെ ആവശ്യമാണ്. Success is came from one pointedness. നമുക്കൊരു കാര്യം, നാം എന്ത് പല സ്ഥലങ്ങളിൽ കുഴി കുഴിച്ചാൽ നമുക്ക് വെള്ളം കിട്ടില്ല. നാം എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്താണോ നമുക്ക് ലഭ്യമാകേണ്ടത്, അതിലേക്ക് ഫോക്കസ് ചെയ്യുക. വൺ പോയിൻറ്റഡ്നെസ്. ഒരു പാറപ്പുറത്ത് ചെറിയ ഒരു ഡ്രോപ്പ് വെള്ളം പല തവണകളായിട്ട് കാലങ്ങളായിട്ട് വീണാൽ എത്ര കട്ടിയുള്ള പാറയായാലും അവിടെ ചെറിയ ദ്വാരമുണ്ടാകുന്നത് കാണാം. കാരണം ഒരു സ്ഥലത്തേക്ക് തന്നെ അത് പോയിൻ്റ് ചെയ്ത് വീണുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് വെള്ളം ലഭിക്കണമെങ്കിൽ പലയിടത്ത് കുഴിച്ചിട്ട് കാര്യമില്ല. നാം എന്താണോ നമുക്ക് പ്രധാനമായിട്ട് ലഭ്യമാകേണ്ട മാകേണ്ടത് എന്ന പൂർണ്ണ ബോധ്യം നമുക്കുണ്ടാവുകയും അതിലേക്ക് വേണ്ട ഫോക്കസ് ചെയ്തിട്ടുള്ള നമ്മുടെ സ്ട്രെങ്ത്ത് അങ്ങോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അതിന് നമ്മുടെ ചക്രകളും ഓറയും, ഓരോ ചക്രകളും ക്ലീനിങ് ചെയ്ത് അതിനെ ശക്തിപ്പെടുത്തി ചക്രകളെ വലിപ്പം, നമ്മുടെ ഓറയുടെ എക്സ്പാൻഷൻ, അതുപോലെ തന്നെ ചക്രയുടെ എക്സ്പാൻഷനൊക്കെ നമ്മുടെ ജീവിതത്തെ ഏറ്റവും മികച്ച തലത്തിലേക്ക് എത്തിക്കാനും, നാം ബിസിനസ്സാണോ ജോലിയിലാണോ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് ഏറ്റവും മികച്ചതായിട്ട് മാറാൻ നമ്മുടെ ഊർജ്ജ ശരീരം ശുദ്ധമായിരിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചക്രകൾ ശുദ്ധമായിരിക്കേണ്ടതുണ്ട്.
നമ്മുടെ ഇന്നർ ഗ്രോത്തിനെ, നമ്മുടെ ആന്തരികമായ ശക്തിയെ തിരിച്ചറിയാനായിട്ട് ഒരാളുടെ സക്സസ്സിനെ നോക്കിയാൽ മതി. അല്ലെങ്കിൽ ഒരാളുടെ സക്സസ് നമുക്ക് കാണുമ്പോൾ മനസ്സിലാക്കാം അവരുടെ ആന്തരികമായ വൈഭവത്തെക്കുറിച്ച്, ആന്തരികമായ ശക്തിയെക്കുറിച്ച്. Success came from within. അതുപോലെ തന്നെ നമ്മുടെ ഫെയിലിയറും അവിടെ തന്നെയാണ് നിൽക്കുന്നത്. നാം തന്നെയാണ് നമ്മുടെ പരാജയത്തിനും ഉയർച്ചയ്ക്കും എല്ലാം കാരണമെന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. Internal strength reflects your life. നിങ്ങളുടെ നമുക്ക് നമ്മുടെ പ്രവർത്തനത്തിൽ നിന്ന് തന്നെ നമ്മുടെ ഇന്നർ പവറിനെ കുറിച്ച്, സക്സസ് ആണെങ്കിൽ അല്ലെങ്കിൽ ദൗർബല്യമാണ് എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൻ്റെ സക്സസ്സിനെ അല്ലെങ്കിൽ നമ്മുടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ അവസ്ഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. വിജയിക്കാനായി തീരുമാനിക്കുക. അതിന് തീർച്ചയായും നിങ്ങൾ ഒരു യോഗിക് സാധന പരിശീലിക്കേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്, അത് പരിശീലിക്കേണ്ടതുണ്ട്. ഒരു യോഗി സാധന എന്ന് പറയുമ്പോൾ നാം ഒരു യോ യോഗിയായി ഒരു ത തപസ്സിയായിട്ട് ഇരിക്കുക എന്നല്ല അതിൻ്റെ അർത്ഥം. നാം എന്ത് കാര്യം ചെയ്യുന്നതിനും ആന്തരികമായ ശക്തിയെ പ്രചോദിപ്പിച്ചെടുത്ത് കൂടുതൽ മേന്മയോടുകൂടി എന്ത് കാര്യം ചെയ്യുന്നതിനും എല്ലാ കാര്യത്തിലും ക്ലാരിറ്റി ഉണ്ടാകുന്നതിനും സക്സസ് ഉണ്ടാകുന്നതിനും പവർ ഡെവലപ്പ് ചെയ്യുന്നതിനും എത്ര വലുതായിട്ടുള്ള അവസ്ഥയിലേക്ക് നമുക്ക് മുന്നേറണമോ അതിനുള്ള ശക്തി, ആന്തരികമായ ചോദന, ആന്തരികമായ ശക്തി ഡെവലപ്പ് ചെയ്ത് എടുക്കാനായി നാം ഇന്നർ വേൾഡ് ക്രമപ്പെടുത്തേണ്ടതുണ്ട്. അതിന് ഒരു യോഗിക് സാധന വളരെ ആവശ്യമാണ്. ഏതെങ്കിലും ഒരു യോഗിക് സാധന വളരെ ചിട്ടയായി ശാസ്ത്രീയമായി തയ്യാറാക്കിയ ഏതെങ്കിലും സാധനകൾ പരിശീലിക്കേണ്ടതുണ്ട്, ധ്യാനങ്ങൾ പരിശീലിക്കേണ്ടതുണ്ട്, മാനിഫെസ്റ്റേഷൻ ടെക്നിക്സ് പഠിക്കേണ്ടതുണ്ട്, ക്രിയാശക്തി മനസ്സിലാക്കേണ്ടതുണ്ട്, ദിശകളെക്കുറിച്ച് ബോധ്യമുണ്ടാവേണ്ടതുണ്ട്, പ്രകൃതിയിലെ എനർജി ലെയേഴ്സിനെ കുറിച്ച് ബോധ്യമുണ്ടാകേണ്ടതുണ്ട്.